ആഴ്ചയിൽ 2 ദിവസം എന്തോ അല്ലേ? മുൻപ് ഈ കുട്ടികൾക്ക് URC തലത്തിൽ സ്പീച്ച് തെറാപ്പിസ്റ്റിന്റെ സേവനം ലഭിക്കുന്നു. ഈ കുട്ടികളെ അവിടെ കൊണ്ടുപോകണം. അവിടെ കൊണ്ടുപോയി കഴിഞ്ഞാൽ അവർ അലോട്ട് ചെയ്തിരിക്കുന്ന സമയത്ത് ഈ കുട്ടികളെ പരിഗണിക്കുകയും അവർക്ക് വേണ്ട ഇത് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ പക്ഷേ 3-4 മാസമായിട്ട് ഈ കുട്ടികൾക്ക് URC തലത്തിലുള്ള ഈ സേവനം ലഭിക്കുന്നില്ല. അപ്പോൾ നമ്മുടെ സ്കൂളിൽ പഠിക്കുകയും ഏറ്റവും ആവശ്യമായ ഈ അടിസ്ഥാനപരമായിട്ടുള്ള ഈ സ്കില്ല് ഡെവലപ്പ് ചെയ്യേണ്ട ഈ പ്രായത്തിൽ അവർക്കത് ലഭ്യമാകാതെ ഇരിക്കുകയും ചെയ്യുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ കുട്ടികളോട് ചെയ്യുന്ന ഒരു അപരാധമായിട്ട് നമുക്ക് തോന്നുകയും, അപ്പോൾ അതിന് എന്തെങ്കിലും അടിയന്തരമായിട്ട് ഇടപെടണമെന്നുള്ള തോന്നൽ സ്കൂൾ തലത്തിലും നമ്മുടെ PTA തലത്തിലും ഉണ്ടാവുകയും, സ്കൂളിന്റെ സാമ്പത്തിക പരാധീനതകൾ ഉണ്ട്, അതിനൊരു മുടക്കം വരുന്നതെന്നുള്ള ലക്ഷ്യത്തോടു കൂടി നമ്മൾ ഇതിനായി പലരെയും നമ്മൾ സമീപിക്കുകയും ചെയ്തു. അങ്ങനെ സമീപിച്ചതിൽ നമ്മളോട് വളരെ ആവേശത്തോടു കൂടി പ്രതികരിച്ചത് ഷെയ്ഡ് എന്ന് പറയുന്ന ഈ സംഘടനയാണ്. അവര് നമ്മളെ ഇവിടെ വന്ന് നമ്മുടെ തൂവല് എന്ന സ്ഥാപനത്തെ കാണുകയും നമ്മുടെ കുട്ടികളെ പരിചയപ്പെടുകയും കുട്ടികളുടെ ഈ ആവശ്യം അവര് നേരിട്ട് മനസ്സിലാക്കുകയും എത്രയും പെട്ടെന്ന് ഞങ്ങൾക്കൊരു ടീച്ചറിനെ അവര് തരാമെന്ന് വാഗ്ദാനം ചെയ്യുകയും ചെയ്യുകയുണ്ടായി. അത്തരത്തിൽ അവർ ഒരു മാസത്തിനകത്ത് തന്നെ നമ്മളുമായിട്ട് ബന്ധപ്പെടുകയും അവരൊരു ടീച്ചറിനെ നമ്മുടെ കണ്ടെത്താൻ ആവശ്യപ്പെടുകയും ചെയ്തു. നമ്മൾ ഇതിനായിട്ട് പല സോഷ്യൽ മീഡിയയിലും അതുപോലെ നമുക്ക് നിഷ് പോലത്തുള്ള സ്ഥാപനങ്ങളിലെല്ലാം ചെന്ന് നമ്മൾ ഇത്തരത്തിലൊരു ടീച്ചറിന് വേണ്ടി അപേക്ഷകൾ കൊടുക്കുകയും, പക്ഷെ നമ്മൾ ഒരുപാട് മെനക്കെട്ടെങ്കിലും നമുക്ക് കിട്ടുന്നില്ല. അത് ഭയങ്കരമായിട്ട് നമ്മളെ നിരാശപ്പെടുത്തുന്ന ഒരു സന്ദർഭം ഉണ്ടായിരുന്നു. ഞങ്ങളിങ്ങനെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് അസൽ സാറുമായിട്ടൊക്കെ ബന്ധപ്പെടുന്നുണ്ട്. ഞങ്ങൾ ട്രൈ ആണ് സാറേ, എന്നിട്ട് ഇവരുമായിട്ടൊരു കോണ്ടാക്ട് ചെയ്ത് സാറ് നമ്മൾ ആളെ കണ്ടെത്തുകയും ചെയ്തില്ല, അവർ വാഗ്ദാനം ചെയ്തിട്ട് നമുക്ക് ആളെ കണ്ടെത്താൻ പറ്റാത്തത് നമ്മുടെ ഒരു ഇതായിട്ട് തോന്നി. അങ്ങനെ നമ്മളിങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. എന്തോ ഒരു ദൈവഭാഗ്യം എന്ന പോലെ നമുക്ക് ആനി ടീച്ചറ് എന്നെ ഇങ്ങോട്ട് വിളിക്കുകയായിരുന്നു. സാറേ, ഇങ്ങനെ ഒരു കാര്യമുണ്ട് എന്ന് ഞാൻ കേട്ടു, എന്താണ് നിങ്ങളുടെ ആവശ്യമെന്ന് ചോദിച്ചു. അപ്പോൾ ടീച്ചറിനോട് ഞാൻ, ടീച്ചറെ ഇങ്ങനെയാണ്, നമ്മൾ ഇത്രയും കുട്ടികളുണ്ട്, അവർക്ക് ഇതിൻ്റെ ഒരു സേവനത്തിൻ്റെ അത്യാവശ്യമുണ്ട്. കാരണം ആ കുട്ടികൾക്ക് അത് ആ ഒരു സൗകര്യം നമുക്ക് കിട്ടാതെ പോവുകയാണ്. ഒന്നുകിൽ ഗവൺമെൻറ് തലത്തിൽ അത് കൊടുക്കണം, അല്ലെങ്കിൽ നമ്മളായിട്ടെങ്കിലും അതൊന്ന് ഏർപ്പെടുത്തി കൊടുക്കേണ്ടതാണ്. അങ്ങനെ ആനി മാത്യു ടീച്ചർ വളരെ സന്തോഷത്തോടു കൂടി, ടീച്ചർ നമ്മുടെ തൊട്ടടുത്തുള്ള മണക്കാട് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രിൻസിപ്പളായിരുന്നിട്ട് റിട്ടയർ ചെയ്ത ടീച്ചർ.